കുറേ നാൾക്ക് മുമ്പ് ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു ഇത്.
ആ
എൻ്റെ ഒരു ഗുരു പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ മറന്നേ പോയിരുന്നു, കഴിഞ്ഞ ദിവസം എനിക്ക് ഓർമ്മ വന്നത്. അത് മൂന്ന് വിധത്തിലുള്ള ജ്ഞാനരീതികളുണ്ടെന്നാണ് ഗുരു എന്നോട് പറഞ്ഞത്. ഒന്ന്, ഗുരുക്കന്മാരിൽ നിന്നുള്ള സഹായത്തോടെ. രണ്ട്, ദേവതാ ഉപാസനകൾ അതിലൂടെ. മൂന്നാമത്, സ്വന്തം പരിശ്രമത്താൽ സ്വയം സ്വയം നേടുന്നത്. അതിനെ ആർഷജ്ഞാനം എന്നാണ് വിളിച്ചിരുന്നു സ്വാമി ഗുരു എന്നോട് പറഞ്ഞിരുന്നു.
മൂന്നാമത്തെ കാര്യം
മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഇത് ഈ പ്രസ്താവന ശരിയാണെന്ന് എൻ്റെ ചോദ്യം.
നമുക്ക് ശരിയോ തെറ്റിയോ അതിനകത്ത് പരിശോധിക്കാൻ ഒക്കില്ല. ഇപ്പോൾ ഒന്നാമത്തെ സാർ പറഞ്ഞത് എന്തായിരുന്നു?
ഗുരുവിന്റെ
രണ്ടാമത്തത്,
ദേവതാ ഉപാസന,
മൂന്നാമത്തത് സ്വന്തമായിട്ടുള്ളത്. ആ മൂന്ന് ജ്ഞാനത്തിൻ്റെ സ്രോതസ്സുകളും തീർച്ചയായിട്ടും സൗണ്ട് തീർച്ചയായിട്ടും മതിയായ കാരണങ്ങളോടുകൂടി തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, സംശയമില്ല. ഇതിലെ ആധികാരികത ഏതിനുണ്ട് എന്നുള്ളതാണ്. ആധികാരികത ഏതിനാണ് എന്നുള്ളതാണ് ഒരു സംശയം ആളുകൾക്ക് വരുന്നത്. അതായത് പിന്നെ ഗുരുക്കന്മാരിൽ നിന്നുള്ള ജ്ഞാനം എന്ന് പറയുന്നത് സെക്കൻഡറി ആയിട്ടുള്ളൊരു നോളജാണ്. അവർ റിസീവ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നുള്ള പഠനമാണ് ഉണ്ടാകുന്നത്. അത് പ്രാഥമികമായിരിക്കുന്ന ഒരു തരത്തിൽ കിട്ടുന്നതാണ് നമുക്ക് നമ്മൾ സ്വയം സ്വന്തം സാധനയിൽ നിന്ന് കിട്ടുന്നു എന്ന് പറയുന്നത്. ഇതിൽ രണ്ടും വ്യത്യസ്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഉപാസനകളിൽ നിന്നുണ്ടാകുന്നതുമാണ്. ഈ ഉപാസനകളിൽ നിന്ന് കിട്ടുന്നതും ഗുരുക്കന്മാർ കിട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്ന് കുറച്ചുകൂടി സംഘടിതമാണ്, ഓർഗനൈസ്ഡാണ്. കാരണം ഗുരു ഗുരുവിനോടൊപ്പം ചെലവിടുന്ന സമയം, ഗുരുവിനോടൊപ്പം ശുശ്രൂഷിക്കുന്ന സമയം ഇത്യാദി ഇത്യാദി മറ്റു പല കാര്യങ്ങളും അതിനകത്ത് അവരെ സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണത് പറയേണ്ടതെന്നോ പറയാതിരിക്കേണ്ടതെന്നോ എന്തൊക്കെ പറയണമെന്നുള്ളത് സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും അതിനകത്ത് ഒരാൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കിട്ടണമെന്നില്ല, അദ്ദേഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ കിട്ടണമെന്നില്ല.
അതായത് things which he wants, not what he needs, അതാണ് വ്യത്യാസം. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ ഒരുപക്ഷെ കൃത്യമായിട്ട് കൊടുക്കപ്പെടുന്നുണ്ടാവും. എന്നാലും ചില കാര്യങ്ങളെക്കുറിച്ച് ആവശ്യമുണ്ടെങ്കിൽ പോലും, ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് കിട്ടണമെന്നില്ല. അതാണ് ഇതിനകത്തൊരു സംഗതി. രണ്ടാമത്തെ സ്രോതസ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ദേവതകളെ ഉപാസിച്ച് ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്രമാത്രം നമ്മുടെ ഹാലുസിനേഷൻ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്ത്, നമ്മുടെ മനസ്സിൻ്റേതായ കോൺട്രിബ്യൂഷൻ അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടാകുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കണ്ടീഷൻഡാണ്, അടിസ്ഥാനപരമായി നമ്മൾ കണ്ടീഷൻഡായിരിക്കും. അപ്പോൾ ആ കണ്ടീഷൻഡായിരിക്കുന്നത് വച്ചുകൊണ്ട് നമ്മൾ വെറുതെ അനുമാനിച്ച് ഏതെങ്കിലുമൊക്കെ ഉപാസനാമൂർത്തികളുടെയോ അല്ലെങ്കിൽ ഗുരുക്കന്മാരായിട്ടുള്ളവരുടെ ആരെങ്കിലും ഉപാസിക്കുന്നവരായിട്ടോ ഒക്കെ, സാറിപ്പോൾ ഈ ഗുരു എന്ന് പറയുമ്പോഴത്തേക്കും ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരെയാണ് രണ്ടാമത് സാറ് ഉൾപ്പെടുത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപാസനാമൂർത്തികളുടെ കാര്യത്തിൽ ശരീരം വിട്ടുപോയ ഗുരുക്കന്മാരെയും ഉൾപ്പെടുത്താം. അപ്പം അവിടെയൊക്കെ തന്നെ ഈ മാനസികമായ ഹാലുസിനേഷൻസ്, അവരവരുടെ ഉപബോധ തലത്തിലുണ്ടാകുന്ന ചില അവരുടേതായ കണ്ടീഷനിങ്ങുകൾ, അത് തീർച്ചയായിട്ടും അതിനകത്ത് വർക്ക് ചെയ്യുന്നതായിട്ട് ആ അങ്ങനെ ഒരു ഇൻഫർ ചെയ്യുന്ന നോളജിനകത്ത് അത്തരം ഒരു കാര്യം കൂടെ കണ്ടീഷൻഡ് ആവാം. ഉദാഹരണത്തിന്, യോഗമാർഗത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി തൻ്റെ ഗുരു പറഞ്ഞതായിട്ട് കേൾക്കുന്നതോ തോന്നുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ യോഗമാർഗവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അദ്ദേഹത്തിന് മനസ്സിലാകാത്ത മറ്റൊരു വഴിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ഗുരു പറയൂല്ല, അദ്ദേഹത്തിനോട് പറയുന്നുമില്ല, അദ്ദേഹത്തിന് പറയുന്നതായിട്ട് തോന്നുന്നുമില്ല. അപ്പം ഇതെങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വ്യക്തിപരമായുള്ള മാനസിക പിന്നെ ഉപബോധ സങ്കല്പങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതാവാം. അത് സത്യസന്ധമായിരിക്കും. സത്യസന്ധത എന്ന് എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, എല്ലാം ഒരു ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സത്യവുമായിട്ട് ചേർന്നിരിക്കുന്നതാണ്. അപ്പം അതിന് എത്രമാത്രം ആധികാരികതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇപ്പോൾ അവിടെ വന്നേക്കാം. രണ്ടാമത്, ഈ ഗുരുവിൻ്റെ നിർദ്ദേശത്തിൽ നിന്ന് വരുന്നത് എന്ന് സങ്കല്പിക്കപ്പെടുന്നത് അല്ലാതെയുള്ളത് ദേവതാ സങ്കല്പമല്ല, ദേവതാ സങ്കല്പമല്ല, അതും ഒരു പൂർണ്ണമായ സ്വാതന്ത്ര്യം അതിനകത്തുണ്ടായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ അവർ ഏത് പാരമ്പര്യത്തിലാണ് അവർ അനുഗമിക്കുന്നത് എന്നുള്ളതൊരു ക്വസ്റ്റ്യനായിട്ട് വരും.
അപ്പോൾ ആ പാരമ്പര്യമനുസരിച്ചുള്ള ചോദ്യോത്തരങ്ങളായിരിക്കും അവിടെ നടക്കുക. അതായത് ആ ഗുരുവിൻ്റെ പരിമിതമായിരിക്കുന്ന വ്യാപാരം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അത് ചില ചില മേഖലകളിലായിരിക്കും. ആ മേഖലകളെ സംബന്ധിക്കുന്ന ജ്ഞാനമായിരിക്കും ഉപദേശിക്കുന്നത്. അപ്പോൾ അവിടെയും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും അങ്ങനെ എടുക്കുകയാണെങ്കിൽ ആധികാരികത എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഏറ്റവും വിർജിനിറ്റി ഉള്ളത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവനവന് കിട്ടുന്ന ജ്ഞാനം തന്നെയാണ്. അവനവന് കിട്ടുന്ന ജ്ഞാനമെന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരിക്കലും അതിനകത്ത് ഹാലൂസിനേഷൻ ഇല്ല എന്ന് പറയാനൊക്കില്ല. തീർച്ചയായിട്ടും അതിനകത്തും വരാം, അതിനകത്തും ഇത്തരത്തിലുള്ള ഹാലൂസിനേഷൻസ് ഉണ്ടാവാം. അവരുടെ മാനസികമായിരിക്കുന്ന ചില ധാരണകളെ അവർ ഉറപ്പിക്കാൻ വേണ്ടി പറയുന്നതും ആവാം, അങ്ങനെയും വരാം. അതെല്ലാം അതിനകത്ത് കടന്നു വരാം. പക്ഷേ കാലക്രമത്തിൽ അവർക്കതിനെക്കുറിച്ചുള്ള പ്രയോജനം, അവർക്കതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് സ്വയം ഒരു ബോധം, ഒരു ഇൻഫർമേഷൻ എന്ന് വിളിച്ചാൽ മതി, ഒരു പീസ് ഓഫ് ഇൻഫർമേഷൻ കിട്ടുകയാണ്. അത് കാലക്രമത്തിൽ മാറിപ്പോയി കഴിഞ്ഞാൽ അതിന് പ്രസക്തിയില്ലല്ലോ. അദ്ദേഹത്തിന് തന്നെ തോന്നുകയാണ് ഇത് ശരിയല്ല, എനിക്ക് അന്നങ്ങനെ തോന്നിയെങ്കിലും അത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർന്നല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് ആധികാരികതയില്ല. അപ്പം ഈ മൂന്ന് കാലങ്ങളിലും ത്രികാലങ്ങളിലും സത്യമായി നിൽക്കുന്ന ഒരു ബോധം, ബോധത്തിൻ്റെ ശകലം ലഭിക്കുന്നതിന് മാത്രമേ ആ ജ്ഞാനത്തിൻ്റേതായ ആധികാരികത ലഭിക്കുന്നുള്ളൂ. ഈ മൂന്ന് സോഴ്സുകളിലും ഏറ്റവും പ്രാധാന്യമുള്ളത് വ്യക്തിപരമായി അവനവന് കിട്ടുന്നത് തന്നെയായിരിക്കും, ഒരു സംശയമൊന്നുമില്ല. ഇനി ഈ ദേവതാ സങ്കല്പങ്ങളിൽ നിന്ന് കിട്ടുന്നു എന്ന് പറയുന്നതിനകത്ത് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിനകത്തും ഒരുപാട് മേഖലകൾ അതിനെക്കുറിച്ച് വ്യാപിച്ചിരിക്കുന്നത് കാണാം നമുക്ക്. ചില മേഖലകളെക്കുറിച്ചേ സംസാരിക്കുന്നുള്ളൂ, അതിൽ കവിഞ്ഞ് സംസാരിക്കുന്നില്ല. പലപ്പോഴും അത്തരത്തിലുള്ള സാധകന്മാരെ നമ്മൾ കൂട്ടിമുട്ടാറുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ അവരുടെ സാധനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു രീതി മാത്രമേ അത് സംസാരങ്ങൾ നടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ജ്ഞാനശ്രവണം നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ മൂന്ന് രീതിയിലുള്ള വഴികളുണ്ടായിരിക്കും. പക്ഷേ ഈ വഴികൾക്ക് ആധികാരികത എന്ന് പറയുന്നത് അവനവന് കിട്ടുന്നത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ താമസിച്ചാണ് അവനവൻ്റേതായ ഒരു ഓപ്പണിങ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിൽ കൂടെ ശ്രവിക്കാൻ സാധിക്കുന്നതൊക്കെ. ശ്രവണം എന്നതിനെ വിളിക്കാൻ സാധ്യമല്ല, കാരണം ആരെങ്കിലും പറഞ്ഞു തരാനില്ല.
അവനവൻ്റെ ജ്ഞാനം അവനവൻ്റെ അകത്ത് തന്നെയാണ് ഇരിക്കുന്നത്, അല്ലാതെ പ്രത്യേക ഒരു സോഴ്സിൽ നിന്ന് വരുന്നതല്ല. അവനവൻ തന്നെയാണ് ആ സോഴ്സ്. ആ സോഴ്സിൽ നിന്ന് നമുക്കത് ക്ലിയറാകുന്ന, നമുക്കത് വ്യക്തമായി മനസ്സിലാകുന്ന, ഇത്രയും ഒരു ജ്ഞാനം തൻ്റെ അകത്തുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു കാര്യം മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് അത് സ്രോതസ്സെന്ന് അതിനെ വിളിക്കാൻ പറ്റില്ല എന്നാണ് ചുരുക്കത്തിൽ. അപ്പോൾ നമ്മുടെ തോന്നലുകൾ അല്ലെങ്കിൽ നമ്മുടെ ഇൻഫറൻസസ്, അനുമാനങ്ങൾ എന്ന് പറയുന്നത് മൂന്നാമതായിട്ട് സാറ് കൂട്ടുകയാണെങ്കിൽ ഞാൻ നാലാമതായിട്ട് ഒരെണ്ണം കൂടെ ഇടുകയാണ്, സ്വയം സ്വന്തം ബോധത്തിൽ നിന്ന് തിരിച്ചറിയുന്നത്. അതാണ് ഏറ്റവും സൂപ്പർലേറ്റീവായിട്ടുള്ള ജ്ഞാനം. കാരണം ബാക്കി മൂന്നിനും അതിനകത്ത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ ഇടപെടലുകൾ, ഡൈല്യൂഷൻസ് ഒക്കെ വരാം. അതൊന്നും ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ ആത്മബോധത്തിൽ നിന്ന് താൻ ജ്ഞാനത്തിൻ്റെ സ്വരൂപനാണ് സ്വരൂപമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുണ്ടാകുന്നത് മാത്രമേ അങ്ങനെ പറയാനൊക്കുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.